യാതൊരുവിധ ഇൻട്രൊഡക്ഷനും ഇല്ല, ഒന്നുമില്ലാതെ ചോദിക്കുകയാണ്, എന്താണ് നടൻ murali?
സ്വന്തം.
എങ്ങനെയാണ് സ്വന്തമായത്?
ഞങ്ങൾ കണ്ടുമുട്ടിയത് എപ്പോഴാണെന്ന് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, വർഷങ്ങളായി.
ഞാൻ പറയാം.
പറ.
തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഞാറ്റടി സിനിമ ചിത്രലേഖയിൽ ഡബ് ചെയ്യുമ്പോൾ ഒരാളവിടെ വരുന്നു. അന്ന് ഇച്ചിരി തടിയനാണ്, പാൻസും ഹാഫ് കൈ ഷർട്ടുമാണ് വേഷം. അദ്ദേഹം വന്ന് ഡബ് ചെയ്തിട്ട് പോന്നു.
ഓ,
അദ്ദേഹത്തെ ഒരു നാടകത്തിലേക്ക് സംഗീതം അറിയാം പുള്ളിക്ക് എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. അപ്പോൾ വിളിച്ച ആൾ നരേന്ദ്രപ്രസാദാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന അമ്മാവനോട് ചോദിച്ചു നോക്കാൻ, ആരാ അമ്മാവനെന്ന് ഞങ്ങൾക്കറിയില്ല, ആരാ ഈ അമ്മാവനെന്നറിയില്ല. അപ്പോൾ പ്രസാദ് സാറിനോട് പറഞ്ഞത്, കഥകളിയുടെ നടനത്തിലെ കലിവേഷം കിട്ടുന്ന എന്താണ് നമ്മുടെ അദ്ദേഹം തിരുമേനിയില്ലേ, എന്താണ് നെല്ലിയോട് വാസുദേവ നമ്പൂതിരി ആയിരിക്കും, കാരണം ഇത് നമ്പൂതിരി ആയതുകൊണ്ട് എന്ന് പ്രസാദ് സാറിനോട് പറഞ്ഞു.
നെല്ലിയോട്
അങ്ങനെ അന്വേഷിച്ച് അവസാനം വരുമ്പോഴാണ് അമ്മാവൻ എന്ന് പറഞ്ഞാൽ നെടുമുടി വേണുവാണ് എന്നറിയുന്നത് നമ്മൾ.
ആ ശരി,
ഞങ്ങൾ സഹവീടന്മാരും സഹമുറിയന്മാരുമാണ്.
അങ്ങനെ നെടുമുടി വേണുവിൻ്റെ റെക്കമെൻഡ് അതാ അതാ ആണ്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. ഒരു ബസ് വെച്ചാണ് ശരിക്കും, തിരുമേനിക്ക് ഓർമ്മയില്ല, പരിചയപ്പെടുന്നത്
അതെ അതെ
ആ ശരി,
എഴുപത്തി ഒൻപതിൽ. പിന്നെ ഞങ്ങൾ പങ്കുവച്ചത് മുഴുവൻ കഥന കഥകളായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളൊക്കെ തന്നെ ഇങ്ങനെ എത്തി.
അതെ.
സൗപർണിക നമ്മൾ ഡൽഹിയിൽ കളിച്ചപ്പോൾ അവിടെ ആളുകൾ വന്നിട്ട് ഈ രാഗങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കാർക്കും ശാസ്ത്രീയമായി പഠിച്ചവരാരുമില്ല. പ്രസാദ് സാർ എഴുതും, തിരുവനന്തപുരം കൊടുക്കും, ചിട്ടപ്പെടുത്തും, അങ്ങനെയാണ്. അതിൽ ഞാൻ ഇപ്പോഴും ഓർ
ഇത് അതിൽ പ്രധാനപ്പെട്ടൊരു സംഭവം പ്രസാദ് സാർ അതിനകത്ത് ഗാനരചയിതാവും ഞാൻ സംഗീത സംവിധായകനുമാണ്.
അതെ അതാണ്
ആ ശരി,
അതാണ് അതെ അതാ.
തിരിച്ച് ഓ അതെ പ്രസാദ് ആ അതെ അതെ തിരിച്ചാ സംഭവിച്ചത്. പിന്നെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടായിരിക്കും കൈതപ്രം വിശ്വനാഥൻ നമ്പൂതിരി. അപ്പോൾ എനിക്കന്ന് കണ്ണ് നിറഞ്ഞു പോയി ഈ ചേട്ടൻ്റെ കാലടികളെ വന്ദിക്കുന്ന കാണുമ്പോഴേ. കണ്ണ് രണ്ടും ഇങ്ങനെ കാലിൽ ഇങ്ങനെ വെച്ചിട്ട്.
അല്ല, പിന്നെ മുരളിയായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഞങ്ങൾ വിശന്നാൽ പോസ്റ്റൽ അക്കൗണ്ട്സിൻ്റെ പിന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കൾ കടമ്പൻ കടമ്മനിട്ട, അതുപോലെ ഈ പിന്നെ ഗോപാലകൃഷ്ണൻ, ആയ്യേ
അത് ഐഡിയലിസം പറയില്ല കേട്ടോ, കലാകാരന്മാർ പലപ്പോഴും പറയും വിശപ്പേ വിശപ്പേ എന്ന് പറയും. ഞങ്ങളങ്ങനെയല്ല, പച്ച വിശപ്പാണ്.
അങ്ങനെ അവരുടെ അക്കൗണ്ടിൽ പേരെഴുതി വെച്ചിട്ട് ഞങ്ങളിവിടുന്ന് ഭക്ഷണം കഴിക്കും.
വയറ് നിറച്ച ആഹാരം കഴിക്കുന്നത് പ്രസാദ് സാറിൻ്റെ വീട്ടിൽ നിന്ന്, Aliyar സാറിൻ്റെ വീട്ടിൽ നിന്ന്, പിന്നെ പോസ്റ്റൽ അക്കൗണ്ട്സിൽ നിന്ന് വയറ് നിറച്ച്.
അയ്യോ, വല്ലാത്തൊരു കാലമാണത്. അതുപോലെ വിശ്വൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ murali വിശ്വനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ശാന്തിക്കാരനായ വിശ്വൻ്റെ പിന്നെ ഇതിൽ പോയി ഭക്ഷണം കഴിക്കലും അതൊക്കെ അത് പക്ഷേ ഇപ്പോഴാലോചിക്കുമ്പോൾ ഒരു രസമാണ്. ഇപ്പോഴ് നമ്മളത്
നമ്മുടെ നാടകം കാണാനായിട്ട് അമ്മ അതിഥി അന്തർജനം
അതെ
കൈതപ്പുറത്തുനിന്ന് കോഴിക്കോട് വന്നിട്ടുണ്ട് നാടകം കാണാനായിട്ട്.
അതാണ്
ശരി.
അങ്ങനെ ഒരു കുടുംബബന്ധമാണ്.
ഇപ്പോഴും മലയാള സിനിമ സിനിമയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉപയോഗിക്കാത്ത, ഇന്ന് വരെ ഉപയോഗിക്കപ്പെട്ടില്ലാത്ത രണ്ട് രാഗങ്ങൾ ഞാൻ നമ്മുടെ നാടകങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു.
പുറത്തേന് പിന്നെ
അതിൽ പിന്നെ നവരസം,
ഇതിലത് അവസാനത്തെ ഓ അത് ശരി, അത് ശരി.
നവരസം സൗപർണിക ത്രൂ ഔട്ട് ഉപയോഗിച്ചത് ത്രൂ ഔട്ട് ഉപയോഗിച്ചത് നവരസമാണ്. ഇപ്പോൾ അതെ തുടങ്ങ ആ,
അവസാനിപ്പിക്കുന്നത് മാതിരാണ്.
നിത്യവിരഹികളായലഞ്ഞ് അല്ലേ മധ്യമാവതി.
അത് മധ്യമാവതി എൻഡിൽ മൊത്തം ഈ സൗപർണിക നയിക്കുന്നത് ഇപ്പോഴും അതൊരു വല്ലാത്തൊരു രാഗമാണ്. അപ്പോൾ അത് മധ്യമശ്രുതിക്കാണ് സാധാരണ ആ രാഗം. മധ്യമശ്രുതി മെയിനാക്കിയിട്ടാണ് ഉപയോഗിക്കുക. സൗപർണിക സൗപർണിക ആ ആ സൗപർണിക ആ ആ ആ. സൗപർണികയുടെ ഒരു വരവ് എന്ന് പറയുന്നത് നമുക്ക് ഞങ്ങളെല്ലാവരും കുളിര് കോരിയിരിക്കുന്നൊരു ഒരു ഒരു ഫീലാണ്.
മോഹിനിയാട്ടത്തിൻ്റെ വേഷത്തിലേ മുല്ലപ്പൂവൊക്കെ ചൂടി യക്ഷി വരികയാണല്ലോ.
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സഫലമായിട്ടുള്ള ദിവസങ്ങളാണ് ആ
എന്നോട് നമ്മുടെ വീട്ടിൽ ഒരു നിത്യസ്മാരകമായിട്ട് ഞാൻ തൂക്കിയിട്ടിട്ടുണ്ട് ഒ വി വിജയൻ എനിക്ക് എഴുതി തന്ന, കണ്ടില്ലേ അത്?
ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ,
Sauparnika was a great is a great play. ഇനിയും കാലഘട്ടം വരും വർഷങ്ങളിൽ ഇത് അംഗീകരിക്കപ്പെടും എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇന്നും എനിക്ക് അതിലത്തെ ഡയലോഗുകൾ അതുപോലെ ഇവർ ഓരോരാളും
വിജയൻ വന്നിരുന്ന കരയുക ഞങ്ങൾ ഡൽഹിയിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് റിഹേഴ്സൽ കാണുമ്പോൾ ഇരുന്ന് ഒ വി വിജയൻ കരയുകയാണ്.
പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
എന്നിട്ട് പുള്ളി പറഞ്ഞു, പ്രസാദ് ഞാൻ വൈകുന്നേരം വരാം, വന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ഞങ്ങൾ പോവും. പ്രസാദ് പ്രസാദ് പറഞ്ഞു, വിജയൻ വരണ്ട അങ്ങനെയാണെങ്കിൽ, കാരണം വിജയനെ ഡൽഹിയിലെ എല്ലാവർക്കും അറിയാം. വിജയൻ വന്നൊരു മലയാള നാടകം നടക്കുമ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് പോകാമെന്ന് പറഞ്ഞാൽ അർത്ഥം അവർ വിചാരിക്കും ഇത് പരമ ബോറാന്ന്, അതുകൊണ്ട് വരണ്ട, എന്നാൽ പിന്നെ അവസാനം വരിക്കാം, മൃദുവായിട്ട് വന്നിരുന്നിട്ട്
വേറെ നാടകം
ഇരുന്ന് നല്ല രസമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു
ചെയ്യോ. ഇല്ല, തിരുമേനിയുടെ ഈ ആദ്യം പബ്ലിഷ് ചെയ്യുന്ന കവിത ഇത് ഞാനിങ്ങനെ കേൾക്കുകയാണ്. കേട്ടിട്ട് ഞാനിത് അന്തം വിടുകയാണിത് നമ്മുടെ ജീവിതമായിട്ട് ഇതിന് ബന്ധമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്.
എൻ്റെ കവിത.
തുടങ്ങുന്നത് അഗ്നിക്കോൺപുര ചോർന്നും തെക്കിനിയട്ടം വീഴാറായും നിൽക്കെ തിരുമുറ്റത്തെ പെരുമഴ വെള്ളച്ചാട്ടത്തിന് തൊണ്ടട് മണലെട് താളക്കൈയിടും ശാന്തി ശാന്തിയാണ്.
ഏറ്റവും നടുമുറ്റത്തെ മണലിടും താളക്കൈയിടും ഉണ്ണി മനസ്സിന് ശാന്തി, ശാന്തിയാണ് അത്. അന്ന് മുരളിക്ക് മുഴുവൻ വയ്ക്കാറ്
സേകം സ്വപ്നം കാണും നങ്ങയ്ക്കും നങ്ങേമയ്ക്കും
സ്വപ്നങ്ങൾക്ക് നിറം മങ്ങിയ തത്രിക്കുട്ടിക്കും
സ്വപ്നങ്ങൾക്ക് നിറം മങ്ങിയ താത്രിക്കുട്ടിക്കും തേതിക്കും ഒരു പിടിയരി ഒരു തുള്ളി ഉപസ്തരണം ഒരൊറ്റത്തുട്ട് ഇവ തികയാഞ്ഞ് ഒരു അറുത്തു പെറുക്കിയ ശാന്തി.
പുലിനഖമുള്ളത് വിറ്റുപെറുക്കിയ ശാന്തി.
ഇത് വായിച്ചു കേൾക്കുമ്പോൾ ഒരു പുതിയ ഭാഷ ഒരു പുതിയ ഡിക്ഷൻ ഇതിങ്ങനെ വരികയാണ്. ഇതാണ് ആദ്യമായിട്ട് തിരുമേനിയുടെ പബ്ലിഷ് ചെയ്യുന്ന കവിത.
കവിതയുടെ കാര്യത്തിൽ മുരളിയാണ് എന്നെ ആദ്യം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആൾ. അതുപോലെ എൻ്റെ കവിത ബൈഹാർ, എന്നെക്കാൾ ബൈഹാറായിട്ടുള്ള ആൾ കവി മുരളിയാണ്.
ഈ റിതത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് പുറകിലായിരുന്നു മുരളിച്ചേട്ടൻ പറയായിരുന്നു. അപ്പോൾ അന്നൊക്കെ തിരുമേനിയാണ്
അതെ അതെ അതെ.
അതെ, ഞങ്ങൾ താളം പിടിപ്പിക്കുകയും
അതിൻ്റെ അതെങ്ങനെയായിരുന്നു? അപ്പോൾ ഈ സോങ്ങിനൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കും അത്?
ഇല്ല, ഞാനാണ് ശരിക്കും പിന്നെ പരമശിവ മാഷാണ് അതിൻ്റെ വാദ്യത്ര അല്ല പിന്നെ നൃത്ത സംവിധാനമെങ്കിലും പിന്നെ ഒരു ദിവസം പരമശിവ മാഷ് വരുമ്പോൾ ഞാൻ ഇവരെ നൃത്തം പഠി- ഓ അപ്പം നീ ഇതും തുടങ്ങി ഇല്ലേ അത് മരിക്കും.
ഈ സൗപർണികയ്ക്ക് വേണ്ടി സംഗീതം ചെയ്ത ഏതെങ്കിലും ഒരു
ലൈൻസ് എല്ലാം ഓർമ്മയില്ല. നീ നിത്യവിരഹികളായി അലഞ്ഞു മഹാനദീ മുഖമെത്തി കയ്യിൽ കത്തുമഗ്നി മനസ്സിനോടു ജപിച്ചു ചേർത്തു തിരിഞ്ഞു നോക്കി. നിത്യവിരഹികളായി അലഞ്ഞു മഹാനദീ മുഖമെത്തി കത്തും കയ്യിൽ കത്തുമഗ്നി മനസ്സിനോടു ജപിച്ചു ചേർത്തു തിരിഞ്ഞു നോക്കി.
കയ്യിൽ കത്തും അഗ്നി മനസ്സിനോട് ജപിച്ചു.
ചത്തുപോ
ചത്തുപോയ പിതാക്കളെ പരമോർത്തു നിന്നു നടുങ്ങി വീണ്ടും വലതുകാൽ വച്ചലകളിൽ വീണലിയുവോർ മനുഷ്യർ.
പിതാക്കളെ പരമോർത്തു നിന്നു വലതുകാൽ വെച്ചല് വീണലിയോർ മനുഷ്യർ. ശ്രീരാമനെ ഞാൻ എപ്പോഴും ഓർക്കും. ഈ സരയൂ നദിയിലേക്ക് പ്രവേശിക്കുന്ന ആ കാഞ്ചനസീതയുടെ അവസാനത്തെ ആ കത്തും അഗ്നി മനസ്സിനോട് ചേർത്ത് ജപിച്ച് എടുത്ത് ആ ആ വല്ലാത്തൊരു ഫീൽ.
അതല്ലേ കാഞ്ചനസീയുടെ അവസാനത്തെ ഇറങ്ങിപ്പോവല്ലേ, ആത്മഹത്യയല്ലേ?
അവർ സൗപർണികയിൽ മുരളിയുടെ എപ്പോഴും ഞാനത് സങ്കടത്തോടിയിട്ടാണ് കാണുക. ഈ സൂര്യകാലടിയുടെ മരണം murali അഭിനയിക്കുകയാണ്, ചക്രശ്വാസം വലിച്ചു മരിക്കുന്ന സൂര്യകാലടി.
ഒയ്യോ അയ്യോ. രണ്ട് പ്രശ്നമാണ്. ഒന്ന് മൂത്രം മുട്ടി മരിക്കുമെന്നും വേറൊന്ന് ചക്രശ്വാസം മരിക്കുമെന്നും.
അതെ,
ഇത് രണ്ടും ഒരേ സമയത്ത് ഇയാൾക്കൊന്ന് ഭവിക്കും ഈ നടന്, ഈ കഥാപാത്രത്തിന്.
ഈ കഥാപാത്രം മരിക്കുക.
ഇയാൾ ഇതിന് രക്ഷപ്പെടാൻ വേണ്ടി പോവുകയാണ്. ഇയാളുടെ അച്ഛനെ യക്ഷി കൊന്നതാണ്.
ആ
അതുകൊണ്ട് എല്ലാ യക്ഷിമാരെയും ഗന്ധർവന്മാരെയും വിളിച്ച് ഹോമിച്ച് അത് വേറെ കഥയാണ്. ഈ കഥാപാത്രത്തിന് അഭിനയിക്കേണ്ടത് ഒരേ സമയത്ത് നമ്പൂതിരിക്ക് മൂത്രം മുട്ടിയാൽ പൂണൂല് ചെവി തിരുവും, ചെവി തിരുവും.
തിരികണം,
ഓ ശരി,
അപ്പോൾ ഇയാൾ അങ്ങോട്ട് നടക്കുമ്പോൾ തോന്നുന്നു എനിക്ക് മൂത്രം മുട്ടുന്നു, അയാൾ തിരികെ തുടങ്ങും, ഇങ്ങോട്ട് പോകും.
കാരണം പൂണൂല്
ആദ്യം ഓഡിയൻസ് പിന്നെ മനസ്സിലാവും അത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇയാൾക്ക് ഈ ചക്രശ്വാസം വരുന്നത്, വരി.
വരി വരുന്നത് മരണത്തിൻ്റെ
ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരിക. ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്, അമ്പലത്തിൽ ചാടിക്കടിച്ച് എന്തൊരു പാടുണ്ടെന്ന് ഈ ആ കഴുക്കോല്.
കഴുക്കോല് കഴുക്കോല് വലിച്ചു
ഇത് ഇയാൾ ചെക്കാണെന്നുള്ള ആടണം നടുവുണ്ട്.
നടന്ന സംഭവമാണ് ഇതെന്ന് പറയുന്നത്.
ഈ സ്റ്റേജിൽ കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് അവസാനം ഓഡിയൻസിന് സ്ഥലം
അത് വേറെ ഒരു സംഭവമായിരുന്നത്. അതുപോലെ അപ്പോഴും murali പറയാറുള്ളൊരു ഡയലോഗ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ അതിനകത്ത് പിന്നെ ഗ്രന്ഥത്തിൽ കണ്ടതാണല്ലോ ഞാൻ ചെയ്തത് എന്ന് പറയും.
ഇത് ഫലിക്കില്ല എന്ന് വരുമോ അങ്ങനെന്തോ.
കാരണം ഈ മന്ത്രവാദം മന്ത്രവാദ ഗ്രന്ഥത്തിലുള്ളതല്ലേ, യക്ഷി എന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇത് പറയുന്നത്, ഗ്രന്ഥത്തിൽ കണ്ടതാണ് ഞാൻ ചെയ്തത്.
അതെ.
അപ്പോൾ യക്ഷി പറയുന്നതിന് മറുപടി വളരെ രസമായിരുന്നു, നീ തന്നെ ചെയ്യണമെന്ന് ഗ്രന്ഥത്തിലുണ്ടായിരുന്നു എന്ന്.
കറക്റ്റ്.
അതെ,
അത് ഗ്രന്ഥത്തിലുണ്ടായിട്ടില്ല അല്ലേ?
അല്ല അല്ല
കറക്റ്റ്.
നീ തന്നെ ചെയ്യണമെന്ന് ഗ്രന്ഥത്തിലുണ്ടായിട്ടില്ല.
ഇതിലുണ്ടായിരുന്നോ? ഇല്ല.
ഗ്രന്ഥ
കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങൾ എപ്പോഴും നമുക്ക് വേദന ഉളവാക്കുന്നതാണെങ്കിലും കഷ്ടപ്പാടുകളുടെ ആണെങ്കിലും രസകരമാണെങ്കിലും എന്തും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒന്നിച്ചു കൂടി അത് പങ്കിടുമ്പോൾ ഇതെല്ലാം നമുക്ക് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാക്കൽ.
മുരളിക്ക് വേണ്ടി എനിക്ക് ഇപ്പം ഇപ്പം പറഞ്ഞ രണ്ട് സംഭവം എനിക്ക് ചെയ്യാനുണ്ട്. ഒന്ന്, നമ്മൾ പറയുന്നതിനിടയിൽ കുഞ്ഞിരാമൻ നായർ വന്നു. കുഞ്ഞിരാമൻ നായരുടെ ഒരു പാട്ട് എൻ്റെ അവിടുത്തെ ഒരു വളരെ വില കുറഞ്ഞ ഒരു ഡക്കിൽ ഇങ്ങനെ ഈ കാസറ്റിൻ്റെ ഇത് ടേപ്പ് കുരുങ്ങുന്ന ഒരു ഡക്കിൽ അയ്യപ്പനെ കുറിച്ച്
അയ്യപ്പനെ കുറിച്ച് അതല്ലേ?
ആ,
ഒരു പാട്ട്, അതാണ് എപ്പോഴും murali എന്നോട് പാടാൻ പറയുന്നൊരു പാട്ട്.
ഇതേതായിരുന്നു ടേപ്പ് ചുറ്റിപ്പോയ?
ടേപ്പ് ഇതേ പാട്ട് കുഞ്ഞിരാമൻ നായരുടെ കുഞ്ഞിരാമൻ നായരുടെ പാട്ടാണെന്ന് എല്ലാവർക്കും അറിഞ്ഞുകൂടാ. അത്
ആ ശരി.
മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്കപ്പൂങ്കാവനമുണ്ടേ. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്കപ്പൂങ്കാവനമുണ്ടേ. ജടമുടി മൂടിയ കരിമല കാട്ടിൽ തപസ്സിരിക്കുന്നു, വെളുത്ത മുത്തു കന്നിമുകിലുകൾ മുദ്ര നിറയ്ക്കുന്നു. കാട്ടാനകളോടൊത്തു കരിമ്പുലി കടുവ പടയണികൾ കണിക്കൊരുക്കും മണിനാഗങ്ങൾ തിരുനട കാക്കുന്നു. മണ്ഡലമാസപ്പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞണിരാവു നിലാവു വിരിക്കും പൂങ്കാവനമുണ്ടേ, തങ്കപ്പൂങ്കാവനമുണ്ടേ.